വിചക്ഷണനായവൻ അധ്യാപകനായി വരാത്തതിൻ്റെ വൈകല്യമാണ് നല്ല രംഗത്തുള്ളത്. അതിൻ്റെ റീസൺ ഇതാണ്. പിള്ളേർക്ക് എളുപ്പ വഴി പറഞ്ഞു കൊടുക്കണം. അത്തരം അധ്യാപകരെ മറക്കുകയില്ല. അദ്ദേഹം കാരണമാണ് ഈ ക്ലാസ് മാർക്ക് മുഴുവൻ കിട്ടിയത്. മാർക്ക് കിട്ടിയേ ഉള്ളൂ. മറ്റത് എത്ര തല്ലിയാ പഠിപ്പിക്കുന്നത്, എന്തെല്ലാം പറഞ്ഞാ പഠിപ്പിക്കുന്നത്, അവസാനം പഠിപ്പിച്ചതൊക്കെ തലയിലുണ്ട്, പക്ഷെ മാർക്കില്ല. മാർക്ക് മാത്രമാണ് എണ്ണുന്നത്. Am I right? ഏ ആ അതാണ് ഈ ഗവൺമെൻറ് സ്കൂളിലൊക്കെ പഠിക്കാൻ വിട്ടു കഴിഞ്ഞിട്ട് മാർക്കുണ്ടാകാൻ വേറൊരു ദൂഷ്യം വീട്ടിൽ തുടങ്ങിയത്. ഏ ദൂഷ്യം പഠിപ്പിക്കുക എന്നാ പഴയ കാലത്ത് അതിന് പറഞ്ഞിരുന്നത്. എല്ലാ ദൂഷ്യവും പഠിപ്പിക്കുകയും ചെയ്യും. ഇപ്പൊ പിന്നെ ദൂഷ്യം സാർവലൗകികമായതുകൊണ്ട് അതിന് പ്രാധാന്യവും മറ്റതിൻ്റെ പ്രാധാന്യം പോകലുമായി. ഇതിൻ്റെ കാരണം ഇതാണ്. ഇപ്പൊ മനസ്സിൻ്റെ ചേഷ്ടകളിൽ മനസ്സിന് ശരീരാത്മ സംയോഗമാണ് മനസ്സ് ചെയ്യുന്നത്. അപ്പോ ഏകമായി പ്രവർത്തിക്കുന്നതാണ് മനസ്സ്. ഏകകാലത്തിലല്ല, ഏകത്തിൽ. അതാ ഇതിൻ്റെ പ്രാധാന്യം. ഇന്ദ്രിയങ്ങളെ എങ്ങനെയാണത് അതിജീവിക്കുന്നത്? ഇന്ദ്രിയങ്ങൾക്കതീതമായി എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? ഇതൊക്കെ അറിയുമ്പോൾ ശരീര ആത്മസംയോഗമാണ് മനസ്സ് ചെയ്യുന്നത്. മരണാനന്തര സമയത്ത് അല്ലെങ്കിൽ മരണസമയത്ത് മനസ്സ് ശരീരത്തെ വിടാൻ തുടങ്ങുമ്പോൾ സാധാരണ സ്വഭാവമൊക്കെ മാറും. ആ സമയത്ത് ബന്ധങ്ങൾക്ക് മാറ്റമുണ്ടാവും. അതാ ജീവിച്ചിരിക്കുന്നവരുടെ ദുഃഖം. ഒരാൾ ശരീരം വെടിയാൻ പോകുമ്പോൾ വലിയ മാറ്റമാണ് അയാളിൽ നടക്കുന്നത്. അതുവരെ പ്രിയമായ ആളുകളെ തിരിച്ചറിഞ്ഞില്ല എന്ന് വരും.
അതുവരെ അപ്രിയമായിരുന്ന ചിലരോട് പ്രിയം വരും. കണ്ടിട്ടുണ്ടോ? അവരെ അന്വേഷിക്കും, അവരെ അടുത്തുവിളിക്കും, നീണ്ട പരിചയം പോലെ പെരുമാറും. ബന്ധങ്ങളൊക്കെ തപിക്കുന്ന സമയമാണ്. ബലമില്ലാതാവും, വ്യാധികളെല്ലാം ആക്രമിക്കും. മനസ്സങ്ങ് വിടുന്നതോടെ ശ്വാസവും വലിയും. മനസ്സ് വിട്ടാ വിട്ടു. ഇതിനിടയിൽ ചിലപ്പോൾ മനസ്സ് ചുമ്മാ ഒന്ന് മാറി നിന്നു എന്ന് വരും. അങ്ങനെ മാറി നിന്നാൽ ആ മനസ്സ് തിരിച്ചു വരും. അപ്പോഴാണ് ബഹളമൊക്കെ നടക്കുന്നത്. ഡോക്ടർ ഡെത്ത് സർട്ടിഫിക്കറ്റൊക്കെ എഴുതി തന്നു, എല്ലാം നോക്കിയിട്ടാണ് എഴുതി തന്നത്. വളരെ സൂക്ഷിച്ച് ഡോക്ടർമാർ ഡെത്ത് സർട്ടിഫിക്കറ്റ് എഴുതി തരുള്ളൂ. എല്ലാം നോക്കും, കണ്ണിൻ്റെ കൃഷ്ണമണി നോക്കും, പ്രാണന്റെ നില നോക്കും, എല്ലാം നോക്കിയിട്ട് എഴുതി തരുള്ളൂ. ഇപ്പൊ പോരാത്തതിന് ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാലും കുറച്ച് സമയം വെന്റിലേറ്ററിൽ ഇട്ട് നോക്കും. എങ്ങാനും ഈ മർക്കടൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് തല്ലു വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇവൻ ഈ പോയ പോക്കിൽ ചിലപ്പോൾ ഇവൻ പോവില്ല. ഇവിടെ നിധി വെച്ചേച്ച് പോകുന്ന പോലെ ചിലപ്പോൾ ഇവൻ തിരിച്ചു വരും. അതെങ്ങാനും ചിതയിൽ നിന്നൊക്കെ ഏറ്റുവരുന്നതെങ്കിൽ നമുക്ക് തല്ല് നിശ്ചയമാണ്. അപ്പം അത് വരാതിരിക്കാനിപ്പോൾ സാങ്കേതിക വിദ്യയുടെ ഫലമായി കുറേ നേരം വെന്റിലേറ്ററിലൊക്കെ വെച്ച് നോക്കും, ഒന്ന് രണ്ട് ദിവസം. അത് പിന്നെ കേസാവും. അതിൻ്റെ കാരണം വെച്ചാൽ ചത്തിട്ടും വെച്ചുകൊണ്ടിരുന്ന് കാശ് വാങ്ങിച്ചു. ഇത് ചത്തിട്ടും വെച്ചുകൊണ്ടിരുന്ന് കാശ് വാങ്ങിക്കുന്നതല്ല,
ഉറപ്പില്ലാത്തവർ ഉറപ്പില്ലാത്തവർ.
ഏ ഉറപ്പല്ല. ഇവൻ എങ്ങാനും വന്നാലും തല്ലുവാങ്ങി, വരികയില്ലെങ്കിൽ ഇതിനകത്ത് വെച്ചോണ്ടിരുന്നതിന് തല്ലുവാങ്ങി. ഏ
പ്രാണൻ പ്രാണൻ എന്നാലും പോകത്തില്ല.
പ്രാണനൊക്കെ പോയി, അതിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ് റെഡിയായി. പക്ഷെ ഈ പോയ സാധനം മനസ്സെന്ന് പറയുന്നത് മുകളിലിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എപ്പോഴാ ഇതിലേക്ക് പിന്നെ ഒന്ന് കയറാനൊരവസരം? അങ്ങനെ നിൽക്കും. അങ്ങനെ ഒരു രംഗം ശാസ്ത്രീയമായൊരു പുസ്തകത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
സ്വാമിജിനെ കണ്ടപ്പോൾ
ആ പുസ്തകത്തിൻ്റെ പേര് A Surgeon Remembers, George Save.
അദ്ദേഹം ഒരു സുവിശേഷകയെയാണ് ഓപ്പറേറ്റ് ചെയ്തത് തൻ്റെ ഓപ്പറേഷൻ തിയേറ്ററിൽ. സക്സസ്സായി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി. ഡോക്ടർ അരമണിക്കൂറിനുള്ളിൽ വിളിച്ചു, തിരിച്ചു വന്നു. ക്രിട്ടിക്കലാണ്, ഓപ്പറേഷൻ സക്സസ്, പേഷ്യൻ്റ് ആ എന്ന് പറയാൻ എഴുതി വെക്കാവുന്ന പരുവത്തിൽ കിടന്ന് കളിക്കുകയാണ്. അരമണിക്കൂർ അത്യന്ത ശ്രമം കഴിഞ്ഞപ്പോൾ ആൾ രക്ഷപ്പെട്ടു. നാളുകൾ കഴിഞ്ഞ് ഈ സുവിശേഷകയുടെ വീടിൻ്റെ അടുക്കൽ കൂടെ കൂടി ഡോക്ടർ കടന്നു പോകുമ്പോൾ അനസ്തേഷ്യയിൽ കിടന്ന രോഗി അതിനകത്തുള്ള സംഭാഷണങ്ങളും കാര്യങ്ങളും പറഞ്ഞ് ഡോക്ടറെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, എനിക്കെൻ്റെ ശരീരത്തിലേക്ക് തിരിച്ചു വരാൻ യാതൊരു ഇഷ്ടവും ഉണ്ടായിരുന്നില്ല. ഞാൻ മുകളിൽ നിന്ന് എല്ലാ പണിയും കാണുമായിരുന്നു, ഡോക്ടറുടെ ശ്രമമല്ല. അവസാനം ഡോക്ടറുടെ ആ നിർബന്ധവും സ്നേഹവും കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നത്. നിങ്ങളുടെ പല ബന്ധുക്കളും വേഗം പോകുന്നത് നിങ്ങൾ ചുറ്റും നിന്ന് പണിയുന്ന പണി കൊണ്ടാണ്. അവന് പോണമെന്ന് ഇഷ്ടം തോന്നിയിട്ടല്ല. ഡോക്ടർ ആദ്യം തന്നെ ഇന്ന ദിവസം ചാകുമെന്ന് വിധി എഴുതുകയും അത് കാത്തിരിക്കുകയും ബന്ധുക്കൾ ഇത് കലണ്ടറിൽ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുകയും ഭാര്യയും സഹോദരിയും കൂടെ കമ്പാഷനേറ്റ് ഗ്രൗണ്ടിൽ ഇയാളുടെ ജോലിയുടെ അവകാശം ആർക്ക് കിട്ടണമെന്ന് മത്സരിക്കുകയും അതിൻ്റെ പേപ്പർ റെഡിയാക്കാൻ കൊടുക്കുകയും മകൾക്ക് വേണോ ഭാര്യയ്ക്ക് വേണോ, ഭാര്യയ്ക്കാണെ ഇനി അഞ്ചു കൊല്ലവും കൂടിയേ സർവീസ് കിട്ടുള്ളൂ, വയസ്സായിപ്പോയി, മകൾക്കാണെ ദീർഘകാലം കിട്ടും, ഒരു മകൾക്ക് കിട്ടിയാൽ മറ്റേ മകളുടെ കാര്യം അവതാളത്തിലാവും, അതുകൊണ്ട് എങ്ങനെയാണ് വേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഇവർ മടുത്തിരിക്കുന്നു എന്ന് തോന്നുന്ന മനസ്സ് വേഗം ശരീരത്തെ വിട്ട് പറന്നു പോകുന്നതാണ് നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. അത് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് മണിക്കൂറൊന്ന് കരയും, അത് കഴിഞ്ഞൊരു ഫോട്ടോയും തല്ലി വയ്ക്കും, പായസം കൂട്ടി ഉണ്ണും. Am I right? ഈ പ്രക്രിയയെക്കുറിച്ചാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. മനസ്സങ്ങ് വിടുമ്പോൾ അവസാനത്തെ ശ്വാസവും വിടും. അവയ്ക്കുള്ള പ്രചോദനവും മനസ്സിൽ നിന്ന് തന്നെയാണ് നേടുന്നത്. മനസ്സ് മൂന്ന് വിധത്തിൽ വ്യാഖ്യാനിക്കപ്പെടാം. ഒന്ന് ശുദ്ധം. മനസ്സിൻ്റെ പേരാണ് സത്വം എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ അതിന് ശുദ്ധം എന്ന് പേരിട്ടത്. സത്വമെന്നും പറയാം. ഒന്ന് ശുദ്ധം, രണ്ട് രാജസം, മൂന്ന് താമസം. ഒരു ജീവിതത്തിൽ ഇതിലേതു മനസ്സാണോ അത് തന്നെ അടുത്ത ജീവിതത്തിലും പ്രബലമായിരിക്കും. പൂർണ്ണവും ശുദ്ധവുമായ അവസ്ഥയിൽ, ശുദ്ധസത്വത്തിൽ തൻ്റെ പൂർവജന്മ വൃത്താന്തങ്ങളെയെല്ലാം സ്മരണയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അനേക ജന്മസംസിദ്ധങ്ങളായ അറിവുകളെ അവതരിപ്പിക്കുവാനുള്ള കഴിവ് വ്യക്തി നേടുന്നത് മനസ്സിൻ്റെ ഏറ്റവും ശുദ്ധമായ തലങ്ങളിലാണ്. അതുകൊണ്ടാണ് ഗുരുകുല വിദ്യാഭ്യാസത്തിൽ മനസ്സിൻ്റെ ശുദ്ധി കൊണ്ടാണ് ഈ ദർശനങ്ങളൊക്കെ അവരെഴുതിയത്. അതുകൊണ്ടാണ് ഇതൊക്കെ ഇന്നത്തെ പോലെ കാണാതെ പഠിച്ചാലും പഠിക്കാതിരിക്കുമ്പോൾ അന്ന് പഠിക്കാൻ എളുപ്പമായി. അന്തഃകരണത്തിൻ്റെ വിശുദ്ധി, സത്വനില, ഉത്തമമായൊരു പന്ഥാവിലൂടെ.